ഇന്നത്തെ വളരെ പ്രധാനപ്പെട്ട മറ്റൊരു വാർത്തയിലേക്ക്. വെഞ്ഞാറമൂട് കൂട്ടക്കൊലപാതക കേസിലെ പ്രതി അഫാൻ ജയിലിൽ ആത്മഹത്യയ്ക്ക് ശ്രമിച്ചു. പൂജപ്പുര സെൻട്രൽ ജയിലിൽ തൂങ്ങി മരിക്കാനായിരുന്നു ശ്രമം. അഫാനെ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലേക്ക് മാറ്റി. ഷഫീദ് റാവുത്തർ വിശദാംശങ്ങളുമായി. ഷഫീദ്, ആരോഗ്യനില അതീവ ഗുരുതരമെന്നതായിരുന്നു. ഇപ്പോൾ എന്താണ് ഏറ്റവും ഒടുവിലായി നമുക്ക് നൽകാനുള്ള വിശദാംശം? ഇതിൽ ജയിൽ ഉദ്യോഗസ്ഥരുടെ ഭാഗത്ത് എന്തെങ്കിലും വീഴ്ച സംഭവിച്ചതായി നമുക്കറിയാമോ?
അനുജ, പ്രാഥമികമായ ഏതെങ്കിലും തരത്തിലുള്ള വീഴ്ചയെക്കുറിച്ച് നമുക്കിപ്പോൾ വിവരം ലഭിക്കുന്നില്ല. അതേസമയം പതിവ് രീതിയിൽ തന്നെയാണ് ജയിലിൽ കാര്യങ്ങളൊക്കെ നടന്നത്. നേരത്തെ തന്നെ, അതായത് ഇത് സംസാരിക്കുന്നതിന് മുൻപ് തന്നെ പറയട്ടെ, നേരത്തെ ഈ കുറ്റപത്രം തയ്യാറാക്കുന്നതിന്റെ ഭാഗമായി അവസാന ഘട്ടം അഫാനെ കസ്റ്റഡിയിലെടുത്ത് വെഞ്ഞാറമൂട് പോലീസ് അടക്കം മൊഴിയെടുക്കുമ്പോൾ കൂടുതൽ കാര്യങ്ങൾ ചോദിച്ചറിയുമ്പോൾ തനിക്കിനി ജീവിക്കാൻ താല്പര്യമില്ല, താൻ ജയിലിൽ പോയാലും ആത്മഹത്യ ചെയ്യും, അത് വിചാരണയ്ക്ക് മുൻപ് തന്നെ പറ്റുമെങ്കിൽ അത്രയും വേഗത്തിൽ ആത്മഹത്യക്ക് ചെയ്യുമെന്ന് അഫാൻ ഉദ്യോഗസ്ഥരോട് സംസാരിച്ചു എന്ന് ചില വിവരങ്ങൾ നമുക്ക് മുൻപേ തന്നെ ലഭിച്ചിരുന്നു. പക്ഷേ അഫാൻ ഈ രീതിയിൽ പ്രവർത്തിക്കുമെന്നുള്ള കാര്യത്തിൽ നമുക്ക് ഒരു തരത്തിലും നമ്മൾ പ്രതീക്ഷിച്ചിരുന്നില്ല. ഏതായാലും അല്പസമയം മുൻപ് ഏതാണ്ട് പതിനൊന്നേ മുക്കാലോടുകൂടിയാണ് തിരുവനന്തപുരം പൂജപ്പുര ജയിലിൽ കഴിഞ്ഞിരുന്ന അഫാൻ തൂങ്ങി മരിക്കാനുള്ളൊരു ശ്രമം ജയിലിനുള്ളിൽ നടത്തിയത്. അതായത് ഞായറാഴ്ച പതിവ് രീതിയാണ് ഈ പ്രതികളുടെ മെന്റൽ സ്റ്റെബിലിറ്റി അടക്കമുള്ള കാര്യങ്ങൾ നേരെയാക്കാൻ, വിചാരണ തുടങ്ങുന്നതിന് മുൻപ് പ്രതികളുടെ മെന്റൽ സ്റ്റെബിലിറ്റി അടക്കം നേരെയാക്കാൻ ഞായറാഴ്ച ടി വി കാണിക്കുന്ന പതിവുണ്ട് ജയിലിൽ. അങ്ങനെ അഫാനെ ടി വി കാണിക്കാൻ, അഫാൻ ഒറ്റയ്ക്ക് ഒരു ഒരു സെല്ലിലായിരുന്നു പാർപ്പിച്ചിരുന്നത്. അയാളെ ടി വി കാണിക്കാൻ വേണ്ടി പുറത്തേക്ക് ഇറക്കി. അങ്ങനെ പുറത്തേക്ക് ഇറക്കിയപ്പോൾ ഈ ഒപ്പമുണ്ടായിരുന്ന ജയിൽ ഉദ്യോഗസ്ഥൻ മാറിയ സമയത്ത് ശുചിമുറിയിൽ കയറി അഫാൻ ആത്മഹത്യക്ക് ശ്രമിച്ചു എന്നുള്ളതാണ് നിലവിൽ നമുക്ക് ലഭിക്കുന്ന വിവരം. തൂങ്ങി മരിക്കാനുള്ള ശ്രമമായിരുന്നു. ഉടൻ തന്നെ അഫാനെ തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലെ കാഷ്വാലിറ്റിയിൽ പ്രവേശിപ്പിച്ചു. ആ കാഷ്വാലിറ്റിയിൽ നിന്ന് ഇയാളുടെ ആരോഗ്യനില ഗുരുതരമായ ഒരു സാഹചര്യത്തിലാണ് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ I സിയുവിലേക്ക് ഇപ്പോൾ അഫാനെ പാർപ്പിച്ച് മാറ്റിയിട്ടുള്ളത്. വിദഗ്ധ ഡോക്ടേഴ്സ് അടക്കം അഫാനെ പരിശോധിച്ച് വരികയാണ്. ഇയാൾക്ക് വെന്റിലേറ്ററിന്റെ സഹായത്തോടു കൂടി ഇപ്പോൾ അഫാൻ മെഡിക്കൽ കോളേജിൽ തുടരുന്നു എന്നുള്ളൊരു വിവരം നമുക്ക് ലഭിക്കുന്നുണ്ട്. ഇടയ്ക്കിടയ്ക്ക് ഫിക്സ് വരുന്നുണ്ട് എന്നുള്ളൊരു വിവരം കൂടി തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ നിന്ന് നമുക്ക് അപ്ഡേറ്റ് ചെയ്യാൻ കഴിയുന്ന ഒരു വിവരമാണ് അനുജ. ഏതായാലും അല്പസമയം മുൻപാണ് ഈ സംഭവം, അസാധാരണമായ സംഭവം ജയിലിൽ നടക്കുന്നത്. അഞ്ചു പേരെ, അതായത് പിതൃമാതാവ്, അതേപോലെ തന്നെ പിതൃമാതാ പിതൃ സഹോദരൻ, അയാളുടെ ഭാര്യ, സ്വന്തം സഹോദരൻ, സ്വന്തം പെൺസുഹൃത്തടക്കം അഞ്ചു പേരെ കൊലപ്പെടുത്തുകയും അമ്മ ഷെമിയെ കൊലപ്പെടുത്താൻ ശ്രമിക്കുകയും ചെയ്ത കേസിൽ വെഞ്ഞാറമൂട് കൂട്ടക്കൊലപാതക കേസിലെ ഏക പ്രതിയാണ് അഫാൻ. സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ കാരണമാണ്, സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ അത് അതുമൂലമുണ്ടായ വൈരാഗ്യം അടക്കമുള്ള കാര്യങ്ങളുടെ പശ്ചാത്തലത്തിലാണ് താൻ ഈ കൊലപാതകം നടത്തിയെന്ന് അഫാൻ കുറ്റസമ്മതം നടത്തിയിട്ടുണ്ട്. ഏതായാലും ആ രീതിയിൽ ഈ കേസിന്റെ, ഈ വെഞ്ഞാറമൂട് കൂട്ടക്കൊലപാതക കേസിലെ ആദ്യ കുറ്റപത്രം പോലീസ് കോടതിയിൽ സമർപ്പിച്ചത് ദിവസങ്ങൾക്കുള്ളിലാണ് ഈ പ്രതിയായിട്ടുള്ള അഫാൻ ആത്മഹത്യക്ക് ശ്രമിച്ചത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വിവരം. ഏതായാലും അതൊരു നിർണായക വിവരമാണ്. അഫാന്റെ ആരോഗ്യനില അതീവ ഗുരുതരമായി തുടരുന്നു. I C യുവിൽ വെന്റിലേറ്റർ സഹായത്തോടുകൂടി അഫാൻ കഴിയുന്നു എന്നുള്ളതാണ് നിലവിൽ നമുക്ക് ലഭിക്കുന്ന വിവരം. അതിൽ ഇടയ്ക്കിടയ്ക്ക് അഫാൻ ഫിക്സ് വരുന്നുണ്ട്. അതാണ് ഈ ചികിത്സയ്ക്ക് പ്രതിസന്ധിയാകുന്നത് എന്നുള്ള സൂചനകൾ എന്നുള്ള വിവരം കൂടി ഈ ഘട്ടത്തിൽ നമുക്ക് ലഭിക്കുന്നുണ്ട്. ഏതായാലും ഈ അല്പസമയം മുൻപാണ് ഈ രീതിയിൽ അഫാനുമായി ബന്ധപ്പെട്ടൊരു വാർത്ത പൂജപ്പുര ജയിലിൽ നിന്ന് പുറത്തേക്ക് വരുന്നത്. ഈ കസ്റ്റഡിയിലെടുത്ത ശേഷം, അതായത് അവസാനഘട്ട കസ്റ്റഡി, അത് കുറ്റപത്രം തയ്യാറാക്കുന്നതിന് കുറച്ച് ദിവസങ്ങൾക്ക് മുൻപാണ് വെഞ്ഞാറമൂട് പോലീസ് കസ്റ്റഡിയിലെടുത്തത്. നിലവിൽ ഇപ്പോൾ പാങ്ങോട് പോലീസ്, അതായത് പിതൃമാതാവായിട്ടുള്ള സൽമാ ബീവിയെ കൊലപ്പെടുത്തിയ കേസിൽ ആദ്യ കുറ്റപത്രം സമർപ്പിച്ചു. ഇനി പ്രധാനപ്പെട്ട കേസുകളിൽ വെഞ്ഞാറമൂട് പോലീസ് കുറ്റപത്രം സമർപ്പിക്കാനിരിക്കെയാണ് പ്രതിയുടെ ആത്മഹത്യാ ശ്രമം എന്നുള്ളതും ഏറ്റവും നിർണായകമായിട്ടുള്ള കാര്യം. അനുജ
ഷഫീദ്, നമുക്കറിയാം ഈ കൊലപാതകം നടത്തിയതിനു ശേഷം ഇയാൾ ആത്മഹത്യാ ശ്രമം നടത്തിയിരുന്നു. ആ സമയം നമ്മൾ ആദ്യ നിമിഷം തന്നെ ദൃശ്യങ്ങളൊക്കെ പുറത്തുവിട്ടതുമാണ് അയാൾ ആശുപത്രിയിൽ കഴിയുന്നതൊക്കെ. അന്ന് പക്ഷേ ഗുരുതരാവസ്ഥയായിരുന്നില്ല. പിന്നീട് ഷഫീദ് തന്നെ പറഞ്ഞതുപോലെ താൻ ആത്മഹത്യ ചെയ്യും എന്ന് പലകുറി അദ്ദേഹം വ്യക്തമാക്കിയതുമാണ് അഫാൻ. അങ്ങനെയെങ്കിൽ ഒരു എന്തുകൊണ്ടാണ് ഇതിലൊരു ശ്രദ്ധക്കുറവുണ്ടായോ എന്ന ചോദ്യം വീണ്ടും അവിടെ പ്രസക്തമല്ലേ? പലതവണ ഇയാളത് പറയുകയും ഒരിക്കൽ ഇതിനു മുൻപ് ആത്മഹത്യാ ശ്രമം നടത്തിയതുമായൊരു പ്രതി.
അനുജ ഈ പോലീസിന് മൊഴി നൽകുന്ന സമയത്ത് അഫാൻ പല കാര്യങ്ങളും പറഞ്ഞിരുന്നു. പ്രത്യേകിച്ച് ഈ കൂട്ടക്കൊലപാതകത്തിന്റെ കാരണം സംബന്ധിച്ച് അഫാൻ ആദ്യം പറഞ്ഞ വിവരങ്ങളായിരുന്നില്ല പിന്നീട് പോലീസ് കുറ്റപത്രത്തിലടക്കം കൺക്ലൂഷനായി പറഞ്ഞ കാര്യം. സാമ്പത്തിക ബാധ്യത അടക്കമുള്ള കാര്യങ്ങളിൽ പല സമയത്ത് പലത് അതൊരു ഒരു സ്റ്റെബിലിറ്റി ഇല്ലാത്ത ആളെ പോലൊക്കെ അഫാൻ പറഞ്ഞു. ഒരു പക്ഷേ പോലീസ് ഇതും കേട്ടത് അങ്ങനെയായിരിക്കാം. നമ്മളോട് ഔദ്യോഗികമായിട്ടായിരുന്നില്ല പോലീസ് അത് കമ്മ്യൂണിക്കേറ്റ് ചെയ്തത്. വളരെ അൺഒഫീഷ്യൽ ഒരു കാഷ്വൽ ടോക്കിനിടയിലാണ് അഫാന്റെ മൊഴി വിവരങ്ങളടക്കം, രണ്ടാം ഘട്ട മൊഴി വിവരങ്ങളടക്കമുള്ള കാര്യങ്ങൾ നമ്മൾ വിളിച്ചു ചോദിക്കുമ്പോൾ പോലീസ് ഉദ്യോഗസ്ഥർ ആ രീതിയിൽ ചില കാര്യങ്ങൾ പങ്കുവച്ചത്. അപ്പോൾ ആ രീതിയിലുള്ളൊരു ശ്രദ്ധ കൊടുത്തില്ല. പകരം ഒരു പ്രതി സാധാരണഗതിയിൽ പറയാവുന്ന ഒരു ഇൻസ്റ്റെബിലിറ്റി, ഒരു സ്റ്റെബിലിറ്റി ഇല്ലായ്മയിൽ പറയാവുന്ന കാര്യം അത് മാത്രമായിരിക്കാം, ആ രീതിയിലായിരിക്കാം അഫാന്റെ ആ പറച്ചിലുകളൊക്കെ ഒരു പക്ഷേ പോലീസ് കണ്ടത്. ഏതായാലും നിലവിൽ ഇപ്പോൾ നമ്മൾ മനസ്സിലാക്കുന്നതനുസരിച്ച് ഒരു പ്ലാൻഡ് ആക്ഷൻ നമുക്ക് അതിനെ കാണാൻ കഴിയില്ല. കാരണം ഈ അഫാൻ അഫാന്റെ പ്രത്യേക സാഹചര്യവും സ്വഭാവവും ഒക്കെ പരിഗണിച്ചുകൊണ്ടാണ് ഇയാളെ ആ ജയിലിൽ ഒറ്റയ്ക്കൊരു സെല്ലിൽ പാർപ്പിച്ചിരുന്നത്. അതിനുശേഷം ഈ ടി വി കാണാൻ സാധാരണഗതിയിൽ പുറത്തേക്ക് ഇറക്കുന്നു. അങ്ങനെ പുറത്തേക്ക് ഇറക്കിയപ്പോഴാണ് അഫാന്റെ ഭാഗത്ത് നിന്ന് ഇങ്ങനെ ഒരു നീക്കം ഉണ്ടായത്. അതിൽ ഒരു പക്ഷേ ഒരു ശ്രദ്ധക്കുറവിന്റെ എലമെന്റ് ഒക്കെ ഉണ്ടായിരിക്കാം. അതൊക്കെ വരും മണിക്കൂറുകൾ നമുക്ക് ചർച്ചയാക്കാം. പക്ഷേ ഇപ്പോൾ അഫാന്റെ ആരോഗ്യം സംബന്ധിച്ചിട്ടുള്ള വിവരങ്ങൾ അതിലാണ് പ്രധാനമായും പോലീസ് ഇത് കാണുന്നത്. ജയിൽ സൂപ്രണ്ട് അടക്കമുള്ള ആളുകൾ ഈ ഇതിന്റെ വിവരശേഖരണം അടക്കമുള്ള കാര്യങ്ങൾ തുടങ്ങിയിട്ടുണ്ട് എന്നുള്ള കാര്യം കൂടി ഇപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്. അനുജ സൂചിപ്പിച്ചതുപോലെ തന്നെ ഈ കൂട്ടക്കൊലപാതകങ്ങൾക്ക് ശേഷം മദ്യത്തിൽ എലിവിഷം കലർത്തി ആത്മഹത്യ ചെയ്യാനുള്ള ശ്രമം അഫാൻ നടത്തിയിരുന്നു. അത് മാത്രവുമല്ല ജയിലിൽ പിന്നീട് കുഴഞ്ഞു വീണു. അതടക്കമുള്ള കാര്യങ്ങൾ നമ്മൾ കണ്ടതാണ്. പക്ഷേ ഈ ആത്മഹത്യാ ശ്രമം ഒന്നും വിജയം കണ്ടില്ല. മാത്രവുമല്ല ഈ അഫാൻ മദ്യലഹരിയിലായിരുന്നു ഈ കൂട്ടക്കൊലപാതക ശേഷം പോലീസിൽ പോലീസ് സ്റ്റേഷനിൽ പോയി ഇയാൾ കീഴടങ്ങുന്ന സമയത്ത്. അപ്പോഴൊക്കെ പോലീസിനോട് പറഞ്ഞെങ്കിലും അന്ന് നമ്മൾ കണ്ടതാണ്, ഒരു വൈകുന്നേരമായിരുന്നു, ഒരു രാത്രി ഏഴര സമയത്താണ്, ഏഴ് മണി സമയത്താണ് ആ വിവരങ്ങളൊക്കെ പുറത്തു വരികയും നമ്മൾ ആ വാർത്ത പുറത്തുവിടുകയും ചെയ്തത്. അതിനുശേഷം അഫാൻ മെഡിക്കൽ പോലീസ് സ്റ്റേഷനിൽ വെഞ്ഞാറമൂട് സ്റ്റേഷനിൽ പോയി കീഴടങ്ങിയ പിന്നാലെ അഫാനെ മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്കൊക്കെ പ്രവേശിപ്പിക്കുന്നതും നമ്മൾ കണ്ടതാണ്. അയാളുടെ ഹെൽത്തിൽ മറ്റ് പ്രശ്നങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. ഇന്നേതായാലും അപ്രതീക്ഷിതമായിട്ടാണ് അഫാൻ ഈ ആത്മഹത്യാ ശ്രമം പൂജപ്പുര ജയിലിൽ നടത്തിയത്. വിചാരണയ്ക്ക് തൊട്ട് മുൻപ്, പക്ഷേ വിചാരണ വളരെ പെട്ടെന്ന് തുടങ്ങാനിരിക്കുകയായിരുന്നു, തൊട്ട് മുൻപാണ് അഫാന്റെ ഭാഗത്ത് നിന്ന് ഇങ്ങനെ ഒരു നീക്കം ഉണ്ടായിട്ടുള്ളത്. അനുജ,
നിലവിൽ അയാൾ മെഡിക്കൽ കോളേജിലാണ്, വെന്റിലേറ്ററിലാണോ?
നിലവിലിപ്പോൾ വെന്റിലേ വെന്റിലേറ്ററിലേക്ക് മാറ്റി എന്നുള്ള വിവരമാണ് നമുക്ക് ലഭിക്കുന്നത്. അതായത് കാഷ്വാലിറ്റിയിൽ പ്രവേശിച്ചപ്പോൾ ഇയാളുടെ പൾസ് അടക്കമുള്ള കാര്യങ്ങളിൽ വേരിയേഷൻ ഉണ്ടായിരുന്നു. പിന്നീടാണ് ഇയാൾക്ക് ഫിക്സ് വന്നത്. തുടർന്ന് I സിയുലേക്ക് മാറ്റി. മാത്രവുമല്ല I സിയുവിൽ നിന്ന് ഇപ്പോൾ വെന്റിലേറ്ററിലേക്ക് മാറ്റി. അതീവ ഗുരുതര സാഹചര്യം എന്നുള്ള കാര്യം പരിഗണിച്ചുകൊണ്ടാണ് വെന്റിലേറ്റർ വെന്റിലേറ്ററിലേക്ക് മാറ്റിയിട്ടുള്ളത്. വിദഗ്ധ ഡോക്ടേഴ്സ് ഉൾപ്പെടെയുള്ള ആളുകൾ ഉടൻ തന്നെ മെഡിക്കൽ കോളേജിലേക്ക് എത്തി തുടർ ചികിത്സ അതടക്കമുള്ള കാര്യങ്ങൾ നടത്തി വരികയാണ്. അഫാന് മറ്റു കാര്യമായ ആരോഗ്യ പ്രശ്നങ്ങളില്ല. പക്ഷേ ഇയാൾ ഈ ഹാങ് ചെയ്ത സമയത്ത് അത് നന്നായി ആ ഹാങ് വീണു എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. പ്രാഥമിക വിവരം അങ്ങനെയാണ്. മാത്രമല്ല ഇയാളെ പെട്ടെന്ന് ആശുപത്രിയിലേക്ക് മാറ്റിയപ്പോഴും പൾസ് ഉണ്ടായിരുന്നില്ല എന്നുള്ള വിവരം ലഭിക്കുന്നുണ്ട്. നിലവിലിപ്പോൾ വെന്റിലേറ്ററിലാണ് അഫാൻ എന്നുള്ള വിവരം തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ നിന്ന് നമുക്ക് ലഭിക്കുന്നുണ്ട്.
വളരെ പ്രധാനപ്പെട്ട വാർത്തയാണ്. വെഞ്ഞാറമൂട് കൂട്ടക്കൊലപാതക കേസിലെ പ്രതി അഫാൻ ജയിലിൽ ആത്മഹത്യക്ക് ശ്രമിച്ചു. പൂജപ്പുര സെൻട്രൽ ജയിലിൽ ശുചിമുറിയിൽ തൂങ്ങി മരിക്കാനുള്ള ശ്രമമായിരുന്നു. തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ നിലവിൽ വെന്റിലേറ്ററിലാണ് അഫാൻ ഉള്ളത്. ആരോഗ്യനില അതീവ ഗുരുതരം എന്ന ഏറ്റവും പുതിയ വിവരമാണ് ഇപ്പോൾ ഷഫീദ് റാവുത്തർ നൽകിയത്.